അങ്ങനെ രണ്ടു മാസത്തെ വെക്കേഷന് ശേഷം വീണ്ടും ഞങ്ങളുടെ ലോകത്തേക്ക്. ഇന്നലെ രാത്രി ടെക്സ്റ്റും നോട്ടും കൂടെ ആയിട്ട് പത്ത് മുപ്പത് ബുക്ക് ഉണ്ടായിരുന്നു കേട്ടോ പൊതിയിടാൻ. ആയിഷുമോള് റെസ്റ്റിലായതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. മഴക്കാലം എന്ന് പറയാന്നല്ലാതെ നല്ല വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ പോയത് അനു ടീച്ചറുടെ വീട്ടിലോട്ടാണ്. അനുമോൾക്ക് ഇടക്കിടക്ക് ഓരോ സർപ്രൈസ് കൊടുക്കുന്നത് ഒരു ത്രില്ലാണ്. ദേ നമ്മുടെ സ്കൂളിലെത്തി മക്കളൊക്കെ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ മിസ്സേ നിങ്ങൾ വന്നോന്ന് ചോദിച്ച് അടുത്തോട്ട് വന്നപ്പോ വളരെ സന്തോഷം തോന്നി. ഇത് ഞങ്ങളുടെ സ്കൂളിന്റെ നെടുന്തൂൺ നാസർ മാഷ്, കൂടെ ഉള്ളത് ജാഫർ. പിന്നെ നമ്മുടെ സ്കൂളിന്റെ എല്ലാം എല്ലാമായ ഹെഡ് മാസ്റ്റർ സലാം മാസ്റ്ററെ കണ്ട് ഒപ്പിടൽ ചടങ്ങ് കഴിച്ച് നേരെ നമ്മുടെ സീറ്റിൽ പോയിരുന്നു. കൊളീഗ്സിനോട് തള്ളുന്നതിന്റെ ഇടയിൽ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. കന്നിപ്പുരയിലെ താത്തനെ കണ്ട് നേരെ പോയത് എന്റെ ക്ലാസ്സിലേക്കാണ്. അങ്ങനെ ഈ അധ്യയന വർഷത്തിലെ ആദ്യത്തെ ദിവസം ഞങ്ങൾ പാട്ടും ഡാൻസും ഗെയിമും ചോക്ലേറ്റ് ഒക്കെ ആയിട്ട് ഫസ്റ്റ് പീരീഡ് അടിച്ചു പൊളിച്ചു. ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് കഴിഞ്ഞ വർഷം പഠിപ്പിച്ച മക്കളൊക്കെ വിശേഷം ചോദിച്ചു വന്നിരുന്നു കേട്ടോ. മോർണിംഗ് നാല് പീരീഡ് ഒന്ന് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ലഞ്ച് ടൈം ആയത് അറിഞ്ഞില്ല. അഞ്ചാം പീരീഡ് ഫ്രീ പീരീഡ് ആയിരുന്നു കേട്ടോ. അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ബുക്കൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കി. ആറാം പീരീഡും ഏഴാം പീരീഡും ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ വിട്ടതിന് ശേഷമുള്ള സീനാണ് ഇത്. മഴക്കാറുണ്ടെങ്കിലും മഴയൊന്നും ഇല്ല കേട്ടോ. അപ്പോഴാണ് റോഡിലെ ആഹ്ലാദ പ്രകടനം നടക്കുന്നത്. പ്രത്യേകിച്ച് പാർട്ടിയൊന്നും ഇല്ലാത്ത ഞാൻ വണ്ടി സൈഡാക്കി മൂപ്പർക്കൊരു ഹായ് കൊടുത്തു. അങ്ങനെ ഓരുടെ സന്തോഷത്തിൽ ഞാനും പങ്കാളിയായതിൽ സന്തോഷിച്ച് നേരെ വീട്ടിലോട്ട് വിട്ടു.